ഹലോ my dears, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പ്രിസംസ് എന്ന ചാപ്റ്ററിലെ സിലിണ്ടേഴ്സ് അല്ലെങ്കിൽ വൃത്തസ്തംഭം എന്ന ടോപ്പിക് ഒന്ന് നോക്കാം. ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പല രീതിയിലുള്ള പല തരത്തിലുള്ള പ്രിസംസ് കണ്ടു. അതായത് ബേസ് സ്ക്വയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ചതുരായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രിസം നമ്മൾ കണ്ടു. അതുപോലെ ബേസ് അല്ലെങ്കിൽ പാദമുഖം ട്രയാങ്കിൾ ആയിട്ടുള്ള ഇങ്ങനെയുള്ള പ്രിസം കണ്ടു. അങ്ങനെ പല രീതിയിലുള്ള പ്രിസങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ ബേസിനനുസരിച്ചിട്ടാണ് അവിടെ പ്രിസങ്ങളുടെ പേരുകൾ നമ്മൾ കൊടുത്തത്. അപ്പോൾ cylinder എന്ന് പറഞ്ഞാല് സിലിണ്ടറിൽ ബേസിന്റെ ഷേപ്പ് എന്താണെന്നറിയോ? സിലിണ്ടറിൽ ബേസിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞാല് സർക്കിൾ ആണ്. ഇവിടെയൊക്കെ നമ്മൾ ട്രയാങ്കിളോ അല്ലെങ്കിൽ എന്താണ് സ്ക്വയറോ റെക്റ്റാങ്കിളോ അല്ലെങ്കിൽ എന്താണ് ഹെക്സഗണോ ഒക്കെ ആയിട്ട് നമ്മൾ ബേസുകൾ പഠിച്ചു, നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തു. ഇനി നമ്മൾ ഇവിടെയുള്ള ബേസ് പറഞ്ഞാൽ എന്താണ്? ബേസ് ഇങ്ങനെ ഒരു സർക്കിള്, എന്നിട്ട് ഇങ്ങനെ താഴേക്ക് താഴെയും ഒരു സർക്കിള്. അപ്പോൾ ഇതാണ് ഈ ഷേപ്പ് നമ്മൾ പറയും എന്താണ്? cylinder അല്ലെങ്കിൽ വൃത്തസ്തംഭം എന്ന് പറയും. അപ്പൊ എന്താണ് cylinder എന്ന് മനസ്സിലായോ? സിലിണ്ടറിന്റെ ബേസ് എന്താണ്? സിലിണ്ടറിന്റെ ബേസ് സർക്കിൾ ആണ്. സർക്കിൾ ആണ് സിലിണ്ടറിന്റെ ബേസ്. ബേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സർക്കിൾ ആണ് അല്ലെ? ഇനി ഇവിടുത്തെ നമ്മൾ അവിടെ എന്താ നമ്മൾ പറഞ്ഞത്? ഒരു ബേസ്, താഴെയും മുകളിലും ബേസുകളുണ്ട്. അതുപോലെ ഇവിടൊക്കെ എന്തുണ്ട്? ഇത് രണ്ട് ഇങ്ങനെ ഇവിടെ ബേസ് ഉണ്ട്. അതുപോലെ ലാറ്ററൽ ഫേസ് ഉണ്ട് അല്ലെ? സൈഡിലുള്ള ഫേസിനൊക്കെ നമ്മൾ എന്താ പറയുക? ഇത് ലാറ്ററൽ ഫേസ്. ഇങ്ങനെ നമ്മൾ ഇവിടെ എത്ര വശങ്ങളുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് താഴേക്ക് ലാറ്ററൽ ഫേസ് ഉണ്ടാവും അല്ലെങ്കിൽ പാർശ്വമുഖങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയുള്ള കേസിൽ ഇവിടെ സർക്കിളാണ്. അപ്പോൾ ഇവിടെ ഇവിടെ എത്ര ചോദിക്കുകയാണ്, ഇവിടെ എത്ര ലാറ്ററൽ ഫേസ് ഉണ്ടാവും ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇവിടെ എത്ര പാർശ്വമുഖങ്ങൾ ഉണ്ടാവും ചോദിച്ചാൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? അറിയില്ല അല്ലേ? കാരണം ഇവിടെ നമുക്ക് സൈഡുകൾ എണ്ണാൻ പറ്റുമോ? ഇല്ല. അപ്പോ എന്താണ്, ഒരു cylinder ആണെങ്കിൽ അവിടെ ലാറ്ററൽ സർഫേസ് അല്ലെങ്കിൽ ലാറ്ററൽ സർഫേസ് അല്ലെങ്കിൽ ലാറ്ററൽ ഫേസ് പറയുമ്പോൾ അതില്ല. അതിന് പകരം എന്താ നമ്മൾ പറയാ? അവിടെ കേർവ്ഡ് ഫേസ് ആണ്. അതായത് അവിടെ അങ്ങനെ വളഞ്ഞിരിക്കുന്ന ഫേസ് അല്ല, കേർവ് പറഞ്ഞാൽ അങ്ങനെ വളഞ്ഞിരിക്കുന്ന ഉപരിതലമാണ് അല്ലേ? അപ്പൊ അവിടെ കേർവ്ഡ് സർഫേസ് ആണ് അതിന്റെ, അല്ലാതെ ലാറ്ററൽ സർഫേസ് അല്ല. കാര്യം മനസ്സിലായോ? ഇനി നമുക്ക് ഫസ്റ്റ് കണ്ടത് എന്താണെന്നറിയോ? എന്താണ് ഒരു സിലിണ്ടറിന്റെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കാണേണ്ട ഇക്വേഷൻ. അപ്പൊ വോളിയം എന്ന് പറഞ്ഞാല് വോളിയം ഓഫ് cylinder അല്ലെങ്കിൽ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എന്ന് പറഞ്ഞാല് നമുക്ക് നമുക്കറിയാം എന്താണ് വ്യാപ്തം കാണാൻ അല്ലെങ്കിൽ വോളിയം കാണാൻ ഇക്വേഷൻ നമുക്കറിയാം. നമ്മൾ മുമ്പ് എന്താ പഠിച്ചിട്ടുണ്ട്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് അല്ലേ? അപ്പൊ നമ്മൾ അതേ ഇക്വേഷൻ നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കാണ്, base area into height. Okay, ഈ ഇക്വേഷൻ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. ഇനി ഇവിടെ ബേസ് എന്താണ്? ഇവിടെ ബേസ് എന്താണ്? ഇവിടെ ബേസ് ട്രയാ സോറി സർക്കിൾ അല്ലേ, ഒരു വൃത്തല്ലേ? അപ്പൊ ഇവിടുത്തെ ഏരിയ പറഞ്ഞ വൃത്തത്തിന്റെ ഏരിയ അല്ലേ? നമ്മൾ ഇവിടൊക്കെ കേസിൽ ബേസ് ഏരിയ പറയുമ്പോൾ ഈ ഒരു ട്രയാങ്കിൾ ട്രയാങ്കുലർ പ്രിസം ആണെങ്കിൽ ഇതിൽ ഇതിലെ ബേസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണാണ്. അപ്പൊ ഇവിടുത്തെ ബേസ് നമ്മൾ ഈ ത്രികോണത്തിന്റെ ഏരിയയാണ് എടുത്തത്. ഇവിടെയാണ് സ്ക്വയർ ആണെങ്കിൽ ഈ ബേസ് ഏരിയ പറഞ്ഞാൽ ഈ സ്ക്വയറിന്റെ ഏരിയയാണ് എടുത്തത്. പക്ഷേ ഇവിടുത്തെ കേസിൽ സിലിണ്ടറിന്റെ കേസിൽ ബേസ് എന്ന് പറഞ്ഞാൽ ഒരു സർക്കിൾ അല്ലെങ്കിൽ ഒരു വൃത്തമായത് കൊണ്ട് നമ്മൾ എന്തിന്റെ ഏരിയയാണ് എടുക്കേണ്ടത്? സർക്കിളിന്റെ ഏരിയ എടുക്കണം. അപ്പൊ നമുക്കിവിടെ ബേസ് ഏരിയ എന്താവും നോക്കാം.
അപ്പൊ നോക്ക്, ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഏരിയ ഓഫ് സർക്കിളാ വരല്ലേ. അപ്പൊ പാദ പരപ്പളവ് എന്ന് പറഞ്ഞാൽ വൃത്തത്തിന്റെ പരപ്പളവാണ്. ഇനി ഏരിയ ഓഫ് സർക്കിൾ കാണാനുള്ള ഇക്വേഷൻ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. Area of circle area of circle എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ നിങ്ങൾ പഠിച്ചത് ഇക്വേഷൻ ആണ് പൈ ആർ സ്ക്വയർ. ഈ പൈ ആർ സ്ക്വയർ നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പൈ ഇൻറ്റു ആർ എന്താണ് ഇവിടെ? സർക്കിൾ ഇങ്ങനെ ആണെങ്കിൽ അതിന്റെ റേഡിയസ് ആണ് ആറ്. റേഡിയസ് ആറ് ആണെങ്കിൽ അതിന്റെ ഏരിയ എന്താണ്? പൈ ആർ സ്ക്വയർ ആണ്. അപ്പൊ നമുക്ക് ഇനി വോളിയം കണ്ട ഇക്വേഷൻ നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പൊ നമുക്ക് volume equal to volume equal to എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് അല്ലേ. അപ്പൊ ഹൈറ്റ് നമ്മൾ എച്ച് എന്ന ലെറ്ററിന് എടുക്കുകയാണെങ്കിൽ ബേസ് ഏരിയ എന്താണ്? പൈ ആർ സ്ക്വയർ പിന്നെ ഇൻറ്റു എച്ച്. അപ്പൊ ഇതിനെ നമുക്ക് ഒന്നിച്ച് കൂട്ടി എഴുതുമ്പോൾ ഇൻറ്റു നമുക്ക് എന്ത് എഴുതാം? Pi R square H. അപ്പോ ഇതെന്താണ്? ഇതാണ് നമ്മുടെ വോളിയം. വോളിയം എന്താണ്? വോളിയം അല്ലെങ്കിൽ വ്യാപ്തം പറഞ്ഞാല് area of base area into height ആണ്. Base area pi r square into h ആണ്. അപ്പോ ഇനി നമുക്ക് ഇതിലെ ക്വസ്റ്റ്യൻസ് ചെയ്യാം. പേജ് നമ്പർ ഇരുന്നൂറ്റി ആറിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ ആണ് കേട്ടോ. The base diameter of a cylindrical tank is one metre and its height is two metres. How many litre of water can it contain? അപ്പോൾ ബേസ് നമ്മളെ cylinder സിലിണ്ടറിക്കൽ ടാങ്ക് ആണ്. അപ്പോൾ നമ്മളെ ഷേപ്പ് എന്താണ്? സിലിണ്ടർ ആണ്. അപ്പോൾ നമ്മൾ ആ cylinder ജസ്റ്റ് ഒന്നിങ്ങനെ വരയ്ക്കണം റഫായിട്ട്. ഇങ്ങനെയാണ് നമ്മുടെ cylinder ഉണ്ടാവുക. ഇനി ഈ സിലിണ്ടറിന്റെ എന്താ തന്നിരിക്കുന്നത്? അതിന്റെ ബേസ് ഡയമീറ്റർ. അപ്പോൾ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു സർക്കിൾ എടുത്താൽ അതിന്റെ സെന്റർ ഇങ്ങോട്ടുള്ളത് എന്താണ്? റേഡിയസ് ആണ്. ടോട്ടൽ എന്താണ്? ടോട്ടൽ ഇതിനെ നമ്മൾ ഡയമീറ്റർ എന്ന് പറയാറ്. വ്യാസം, പാദവ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ ഇവിടെ നിന്ന് ഇത്രയും ഉള്ളത് എത്ര നമുക്ക് തന്നിരിക്കുന്നത്? അതാണ് ബേസ് ഡയമീറ്റർ നമുക്ക് തന്നിട്ടുണ്ട്. വൺ മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്ന കാര്യങ്ങൾ നമുക്ക് എഴുതി വെക്കാം. അപ്പൊ ഇവിടെ diameter diameter equal to one metre തന്നിട്ടുണ്ട്. ഇനി വൺ മീറ്റർ നമുക്ക് ഡയമീറ്റർ നമ്മുടെ ഇക്വേഷനൊക്കെ ആവശ്യമില്ല. നമുക്ക് ഡയമീറ്റർ എന്തിനാ തന്നിരിക്കുന്നത്? നമുക്ക് റേഡിയസ് കാണാനാണ്. റേഡിയസ് എന്ന് പറഞ്ഞാല് റേഡിയസ് അല്ലെങ്കിൽ ആരം, റേഡിയസ് അല്ലെങ്കിൽ എന്താണ് ആരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയമീറ്റർ ഡിവൈഡഡ് ബൈ ടു ആണ്. അപ്പോൾ ഇവിടെ ഡയമീറ്റർ എന്താണ്? R is equal to one ആണ്, വൺ ബൈ ടു മീറ്റർ. അപ്പോൾ നമുക്ക് റേഡിയസ് കിട്ടി വൺ ബൈ ടു മീറ്റർ. ഇനി നമുക്ക് എന്താ അവിടെ തന്നിരിക്കുന്നത്? ടാങ്കിന്റെ ഹൈറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് H equal to H equal to എത്ര തന്നിരിക്കുന്നത്? ടു മീറ്റർ ആണ് തന്നിട്ടുണ്ട്. നമ്മുടെ എന്ത് കാണാൻ പറഞ്ഞു? അതില് എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്ന അല്ലേ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പൊ എത്ര എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ കാണുന്നത്? നമ്മളിവിടെ വോളിയമാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് വോളിയത്തിന്റെ ഇക്വേഷൻ നമുക്കറിയാം. Volume equal to cylinder cylinder ആണ്. എപ്പോഴും നമുക്ക് ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് എന്നുള്ള ഇക്വേഷൻ മനസ്സിൽ വെക്കുക. ബേസ് ഏരിയ എത്രയാണ് ഇവിടെ? Pi r square into h. ഈ ഇക്വേഷൻ എന്താണ് എപ്പോഴും മൈൻഡിൽ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ആറും അറിയാം, എച്ചും അറിയാം. അപ്പൊ നമുക്ക് വോളിയം കാണാം. Volume is equal to pi എന്ന് പറഞ്ഞാൽ എത്രയാണ്?
Three point one four അല്ലേ? ഇൻറ്റു ആർ എത്രയാണ്? R one by two whole square, R square ഉണ്ട്, ഇൻറ്റു എച്ച് ടു, ഇങ്ങനെയല്ലേ വരിക? അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. അപ്പോൾ volume equal to three point one അയ്യോ sorry three point one four into one by two into one by two into two വരും അല്ലേ? One by two whole square എന്ന് പറഞ്ഞാൽ one by two into one by two ആണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം കട്ട് ചെയ്ത് പോവും? ഈ ടൂവും ഈ ടൂവും കട്ട് ചെയ്ത് പോവില്ലേ? യെസ്, കട്ട് ചെയ്ത് പോവും. ഇനി ബാക്കി ആരുള്ളത്? Three point one four into one പറഞ്ഞാൽ വൺ തന്നെ. ഇനി നോക്ക്, ഇൻറ്റു വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ അത് three point one four divide by two എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ കട്ട് ചെയ്ത് പോവാം. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ എന്താണ് പോയിന്റ് ഉണ്ടാവുകൊണ്ട് ഞങ്ങനെ കട്ട് ചെയ്യേണ്ട ചിലപ്പോൾ ഡൗട്ട് വന്നാൽ എന്നുള്ള വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ചെയ്യാം. പോയിന്റ് ഒഴിവാക്കിയിട്ട് ത്രീ ഹൺഡ്രഡ് ഫോർട്ടീൻ എഴുതാം, ഡിവൈഡ് ബൈ ടു ചെയ്യാം. ടു ത്രീയിലെ one time one into two two, ത്രീന്ന് to minus ചെയ്ത് വൺ കിട്ടി. വൺ താഴേക്ക് വന്നു ലെവൻ, ലെവനിൽ എത്രയാണ്? Five, five into two ten minus ചെയ്തു വൺ സീറോ വൺ, ഫോർ വന്ന് താഴേക്ക് ഫോർട്ടീൻ, ഫോർട്ടീനിൽ എത്രയാണ്? സെവൻ. അപ്പോൾ ഫോർട്ടീൻ റിമൈൻഡർ സീറോ. അപ്പോൾ നമുക്ക് വൺ ഫിഫ്റ്റി സെവൻ കിട്ടി. അപ്പോൾ നമ്മൾ ആൻസർ അതേപോലെ എഴുതി. ഇനി പോയിന്റിന് ശേഷം ഇവിടെ രണ്ട് നമ്പർ ഉണ്ട് അല്ലേ? അതാ പോയിന്റിന് ശേഷം വൺ ഫോറിലെ. അപ്പോൾ ആൻസറിലും പോയിന്റിന് ശേഷം എത്ര നമ്പർ വരണം? രണ്ട് നമ്പർ വരണം. അപ്പോൾ നമ്മൾ ആൻസർ എത്രയാണോ? One point five seven centimetre sorry ഇവിടെ മീറ്റർ ആണ്, സെന്റിമീറ്റർ അല്ല, നമുക്ക് ഇവിടെയൊക്കെ മീറ്ററിലെ തന്നെ. അപ്പോൾ മീറ്റർ ക്യൂബ് എന്ന് വന്നു. ഇനി എന്ത് ചെയ്യണം? നമുക്ക് മീറ്ററിനെ എന്തിലോട്ടാക്കി മാറ്റണം? ലിറ്ററിലോട്ടാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ one metre cube equal to എത്രയാണ്? Thousand litre. മാറിപ്പോവരുത്. One metre one metre cube എന്ന് പറഞ്ഞാൽ തൗസൻഡും അതുപോലെ ഇതും കൂടി നിങ്ങൾ ഓർമ്മിച്ച് വെക്കണം. വൺ സെന്റിമീറ്റർ ക്യൂബ് പറഞ്ഞാൽ വൺ ബൈ തൗസൻഡ് ലിറ്ററും. ഇത് മാറി മാറിപ്പോവരുത് കേട്ടോ. വൺ മീറ്റർ ക്യൂബ് പറഞ്ഞാൽ thousand litre, one centimetre cube പറഞ്ഞാൽ വൺ ബൈ തൗസൻഡ്. ഇവിടെ നമുക്ക് മീറ്ററിലാണ് തന്നത്. അപ്പോൾ വൺ പോയിന്റ് ഫൈവ് സെവൻ, അപ്പോൾ വൺ എന്താണ് ഇത്ര, അപ്പോൾ one point five seven centimetre cube എന്ന് പറഞ്ഞാൽ ആ ലിറ്റർക്ക് ആക്കുമ്പോൾ മാറ്റുമ്പോൾ എങ്ങനെ വരും? One point five seven into ഇവിടെ നോക്ക്, ഇവിടെ തൗസൻഡ് അല്ലേ, അപ്പോൾ ഇൻറ്റു തൗസൻഡ്. ഒരു ലിറ്റർ ഒരു മീറ്റർ ക്യൂബ് പറഞ്ഞാൽ തൗസൻഡ് ലിറ്റർ ആണ്. അപ്പോൾ ഇത്രയും one point five seven metre cube പറഞ്ഞാൽ ഇത് ഇൻറ്റു ഇത് ചെയ്യാം. ഈ തൗസൻഡ് കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് വെറും ഇവിടെ സീറോസ് ആകുന്നുണ്ട്, പോയിന്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകും അല്ലേ? അപ്പോൾ ഇവിടെ മൂന്ന് സീറോസ് ആണുള്ളത്. അപ്പോൾ പോയിന്റ് മൂന്ന് തവണ ഇങ്ങോട്ട് ചാടണം, വലത് ഭാഗത്തേക്ക് അങ്ങോട്ട് അങ്ങോട്ട് ചാടിപ്പോണം. അപ്പോൾ രണ്ട് തവണ ചാടി, അപ്പോൾ എത്ര കിട്ടി? വൺ ഫിഫ്റ്റി സെവൻ കിട്ടി. ഇനി ഒരു ചാടാനൊന്നും ഇല്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പകരം ഒരു സീറോ ഇട്ട് കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടി? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ വെള്ളമാണ് എന്ത് ഈ സിലിണ്ടറിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനാവുക. മനസ്സിലായോ? അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ ആ സബ്സ്ക്രൈബ് ബട്ടണും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ.